രാഹുലെ രാഹുലെ കഴിഞ്ഞ ദിവസം വന്നൊരു വാർത്തയുണ്ട്. ഒരു മകൻ സ്വന്തം അമ്മയെ കൊടുവാള് കൊണ്ട് വെട്ടിക്കൊലപ്പെടുത്തിയ വാർത്ത. മയക്കുമരുന്നിന് അടിമയായിരുന്നു ആ മകൻ, അതുകൊണ്ടാണ് സംഭവിച്ചതെന്ന് പറയുന്നു. അങ്ങനെയാണെങ്കിൽ അതിന് മുൻപ് വന്നൊരു വാർത്തയുണ്ട്, ഗെയിം കളിക്കാൻ ഫോൺ കൊടുക്കാത്തതിന്റെ പേരിൽ അമ്മയെ കുത്തിയ ഒരു മകന്റെ വാർത്ത കോഴിക്കോട് നിന്ന് വന്നതാണ്. അതിൽ പ്രശ്നം അമ്മ ഫോൺ കൊടുത്തില്ല എന്നുള്ളതാണ് കുട്ടിയുടെ പ്രശ്നം. ഇത്തരത്തിൽ അമ്മയെ കൊല്ലുന്ന മക്കൾ നമ്മുടെ നാട്ടിൽ ഇപ്പൊ കൂടിക്കൊണ്ടുവരികയാണ്. അത് ചെറിയ പ്രായമുള്ള മക്കൾ. നമ്മളിപ്പോ ഇന്നത്തെ കാലത്താണ് ഈ അമ്മയെ കുറിച്ചിട്ടുള്ള സ്റ്റാറ്റസുകളും പോസ്റ്റുകളും എല്ലാം സുലഭമായിട്ടുള്ള ഒരു കാലമാണ്. അമ്മ എന്ന പോരാളിയെ കുറിച്ച്, അമ്മ പാസം, അമ്മ സ്നേഹം, അമ്മ ഉയിർ, അങ്ങനെ ഒരുപാട് അമ്മ സ്നേഹങ്ങൾ പറഞ്ഞു വെക്കുന്ന സ്റ്റോറികളും സ്റ്റാറ്റസുകളും ഒക്കെ നമ്മൾ കാണാറുണ്ട്. പക്ഷെ ഒരു മറുഭാഗത്ത് നടക്കുന്നത് അമ്മയെ കൊല്ലുന്ന മക്കളുടെ കാഴ്ചകളാണ്. എന്താണ് നമ്മുടെ നാടിന് സംഭവിക്കുന്നത്? എന്തുകൊണ്ടാണ് മക്കൾക്ക് ഈ ഒരു ബന്ധത്തിന്റെ വില മനസ്സിലാകാതെ പോകുന്നത്?
എനിക്ക് തോന്നുന്നു ഇവരുടെ എല്ലാം ഉള്ളിൽ വരുന്നൊരു മെന്റൽ ട്രോമ കൊണ്ടായിരിക്കാം എന്നാണ് എനിക്ക് തോന്നുന്നത്. അതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് പലപ്പോഴും പേരന്റിങ്ങിനെ കുറിച്ച് അറിയാത്ത മാതാപിതാക്കളാണ് കൂടുതലും ഉള്ളത്. ഒന്ന് ആക്രമിച്ചു കഴിഞ്ഞാൽ, കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം കൊടുത്തതിന് ശേഷം അതിൽ എല്ലാം പിടിച്ചെടുത്തു കഴിഞ്ഞാൽ ഒരാൾക്ക് ഉണ്ടാകാൻ പോകുന്ന വിഷമം വളരെ വലുതാണ്. ഇപ്പം ശില്പയെ സംബന്ധിച്ച് ശില്പയ്ക്ക് എല്ലാവിധ സുഖ സൗകര്യങ്ങളും തരികയാണ്. അപ്പൊ അവിടെ നിന്ന് ഒരു ദിവസം ഇറക്കി നേരെ വെളിയില് തെരുവിൽ കൊണ്ടിറക്കി കഴിഞ്ഞാല് ശില്പയ്ക്കുണ്ടാകാൻ പോകുന്നൊരു മാനസികമായിട്ടുള്ള വിഷമമുണ്ട്. അങ്ങനെ ഉണ്ടാകുന്ന വിഷമത്തിൽ നിന്നാണ് ഈ മരണം അല്ലെങ്കിൽ ആ ഒരു ട്രിഗറിലേക്ക് പോകുന്നത്, കൊല്ലുവാനുള്ള. അപ്പൊ ആ ഒരു ട്രിഗർ ഉണ്ടാകാനുള്ള പ്രധാനപ്പെട്ട കാരണം ഈ മെന്റൽ ട്രോമ തന്നെയാണ്.
പക്ഷെ ഈ മെന്റൽ ട്രോമയുടെ പേരിൽ എത്രത്തോളമാണ് നമ്മൾ ക്ഷമിക്കുന്നത് എന്നുള്ളതാണ്. ഇപ്പൊ നമ്മൾ എല്ലാ കേസുകളും ഉണ്ടാവുമ്പോഴും നമ്മൾ പറയുന്നുണ്ട്, മയക്കുമരുന്ന് ഉപയോഗിക്കുന്നത് കൊണ്ടാണ്, ലഹരിക്ക് അടിമയായത് കൊണ്ടാണ്, ഗെയിം അഡിക്ഷൻ ഉള്ളത് കൊണ്ടാണ്, ഇപ്പൊ രാഹുൽ പറഞ്ഞതുപോലെ മാനസിക സമ്മർദ്ദം അല്ലെങ്കിൽ മാനസികാരോഗ്യം ഒക്കെ അല്ലാത്തത് കൊണ്ടാണ് എന്നൊക്കെ നമ്മൾ പറയുന്നുണ്ട്. പക്ഷെ എങ്ങനെയാണ് നമ്മുടെ സമൂഹം ഇത്രത്തോളം ക്രൂരമായി മാറിയത് എന്നുള്ളതാണ്. കാരണം ഒരു ഞാൻ ചോദിക്കട്ടെ, നമുക്ക് നമ്മുടെ അമ്മ പണ്ട് കാലത്തെ ആളുകൾ ഈ മദ്യത്തിനോടാണ് കൂടുതൽ ആസക്തി കാണിച്ചിരുന്നത്.
അതെ,
ഈ മദ്യപിച്ചെത്തുന്നവർക്ക് അമ്മയെ തല്ലുന്ന വാർത്തയൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷെ ആ ഒരു അമ്മയെ കുത്തിക്കൊല്ലുന്ന വാർത്തകളൊക്കെ വിരളമായിരുന്നു എന്നുള്ളതാണ്. ഏഹ് ആ സമയത്ത് അവർക്ക് അതിന്റെ ഒരു വില മനസ്സിലായിരുന്നു, അമ്മ എത്രത്തോളം സ്നേഹിക്കുന്നുണ്ട്. ഏഹ് ഇതിപ്പോ നാട്ടുകാരെ പ്രദർശിപ്പിക്കാനുള്ള ഒരു വസ്തുവായി അമ്മമാർ മാറുന്നുണ്ട് എന്നുള്ളതാണ്. കാരണം എത്രയോ വാർത്തകൾ നമ്മൾ കേൾക്കുന്നു, സ്വന്തം അമ്മയെയും അച്ഛനെയും ഉപദ്രവിക്കുന്ന, എന്നാൽ പൊതുസമൂഹത്തിന് മുന്നിൽ അമ്മ അമ്മയും അച്ഛനുമാണ് ജീവിതം എന്ന് പറഞ്ഞ സ്റ്റാറ്റസ് ഇടുകയും പോസ്റ്റ് ഇടുകയും അവരെ കൊണ്ടു നടക്കുകയും ചെയ്യുന്ന മക്കൾ.
അല്ല, എനിക്ക് തോന്നുന്നു ഒരുപാട് സ്നേഹമുള്ള മക്കൾ ഒരുപാടുണ്ട്. എല്ലാ മക്കൾക്കും സ്നേഹമുണ്ട് അമ്മമാരോട്.
ആ ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല.
പക്ഷെ അവർ വളർന്നു വരുന്ന ഒരു സാഹചര്യം തന്നെയാണ് അതിന് മോശമായി വരുന്നത്. ഇപ്പം തന്നെ പല കേസുകളും എടുത്തു കഴിഞ്ഞാൽ ഇപ്പം ശില്പ പറഞ്ഞ പോലെ തന്നെ അമ്മയെ കൊടുവാൾ കൊണ്ട് വെട്ടിമുറിക്കുന്നത് അതെന്തുകൊണ്ടാണ്? ഡ്രഗ്സിന് അഡിക്റ്റഡ് ആയിട്ടാണ്. ഡ്രഗ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാ ഡ്രഗ്സ് അല്ല, ഈ എം ഡി എം പോലുള്ള സിന്തറ്റിക് ഡ്രഗ്സ് ആണ് യൂസ് ചെയ്യുന്നത്. ഒരു തവണ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ അഡിക്റ്റഡ് ആയി പോകും. പിന്നീട് അത് കിട്ടാൻ വേണ്ടി ആരെ വേണമെങ്കിലും എന്തും ചെയ്യാൻ പറ്റുന്ന ഒരു മനസ്ഥിതിയിലേക്ക് ഇവരൊക്കെ പോകുന്നുണ്ട്. ഇപ്പം ഇത് ഒരു വിഷയം മാത്രമല്ല, ഇതിനു മുമ്പിട്ട് നമ്മൾ ഇടയ്ക്ക് വെച്ചൊരു വാർത്ത വന്നതാണ്, ന്യൂ ഇയറിന് മുമ്പിട്ട് ഒരു മകൻ അമ്മയെയും മുത്തശ്ശനെയും തലക്കടിച്ചു കൊന്നു.
കൊന്നു.
അതെന്തിനു വേണ്ടിയിട്ടായിരുന്നു? ഈ ഡ്രഗ്സിന് പൈസ കിട്ടാത്തതുകൊണ്ടാണ്. അമ്മയുടെ കയ്യിൽ നിന്നും പൈസ ചോദിച്ചിട്ട് അമ്മ പൈസ കൊടുത്തില്ല. അങ്ങനെയുള്ള വിഷയങ്ങളാണ്. അപ്പം ഈ വീട്ടുകാർക്ക് തന്നെ ഇതിൽ കൃത്യമായിട്ടൊരു പങ്കുണ്ട്. അപ്പൊ അവര് മക്കളെ ട്രീറ്റ് ചെയ്യുന്നൊരു രീതി, മക്കളെ അടിച്ചു വളർത്തുന്ന പേരൻസിനോട് മക്കൾക്കും അത് കണ്ടു വളരുന്നതുകൊണ്ട് അടിച്ചു കഴിഞ്ഞാൽ എല്ലാ പ്രശ്നങ്ങളും തീരും എന്നൊരു വിചാരം വരും എന്നൊരു ചൊല്ലുണ്ട്. ചൊല്ലല്ല, അതൊരു പഠനത്തിന്റെ ഭാഗമായിട്ടുള്ളതാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പേരന്റിങ്ങിന്റെ ഭാഗമായിട്ട് വരുന്ന ഒരു പഠനത്തിൽ പറഞ്ഞൊരു കാര്യമാണ്. അപ്പം മക്കളെ എത്രത്തോളം അടിച്ചു വളർത്തുന്നു അത്രത്തോളം അവരും ഇത് കണ്ടാണ് വളരുന്നത്. അപ്പൊ എന്ത് വിഷയങ്ങൾക്കും അടിച്ചു കഴിഞ്ഞാൽ അതിനൊരു പരിഹാരം ഉണ്ടാകും എന്നൊരു തോന്നൽ മക്കൾക്കുണ്ടാകും. അത് അങ്ങനെ വരുന്ന ഒരു പ്രശ്നങ്ങളാണിത്. അപ്പൊ ഇതൊരു മാനസിക പ്രശ്നങ്ങൾ കൂടിയാണ്, അത് അല്ലെങ്കിൽ പേരന്റിങ്ങിന്റെ ഒരു പ്രശ്നം കൂടിയാണ്.
അതെ, ഇപ്പൊ കഴിഞ്ഞ ദിവസം നമ്മള് ആനക്കര, എന്റെ വീടിന്റെ അടുത്താണ് ആനക്കര, ആനക്കര ഹയർ സെക്കൻഡറി സ്കൂളില് ഒരു വിദ്യാർത്ഥി അധ്യാപകനെ താൻ പുറത്തിറങ്ങി വാടോ തന്നെ ഞാൻ കൊല്ലുമെന്ന് പറയുന്ന ഒരു വീഡിയോ സമൂഹ മാധ്യമങ്ങളിലെല്ലാം പ്രചരിച്ച് നമ്മൾ കണ്ടു. വലിയ വാർത്തയായതാണ് ആ വാർത്ത. ആ ആ വിഷയവുമായി ബന്ധപ്പെട്ട് ഞാൻ നടത്തിയ ചർച്ചയിൽ ഞാൻ പറഞ്ഞിരുന്നു, ആ കുട്ടിയെ ആ വീഡിയോന് താഴെ വന്ന ഒരുപാട് കമന്റുകളുണ്ട്, ഏ അടിച്ചു വളർത്താത്തതിന്റെയാണ്, ഇവരൊക്കെ നാലെണ്ണം കൊടുക്കണം, പണ്ടത്തെ പോലെ സ്കൂളുകളിൽ അധ്യാപകർ വടിയും കൊണ്ട് നടക്കണം, അധ്യാപകരെ പേടിയില്ലാത്തത് കൊണ്ടാണ് എന്നൊക്കെ പറയുന്ന ഒരുപാട് കമന്റുകൾ ഞാൻ കണ്ടു. അത് പറയുമ്പോഴാണ് രാഹുൽ പറയുന്ന ഈ പോയിന്റിനോട് എനിക്ക് യോജിക്കാൻ പറ്റുന്നത്. കാരണം അടിച്ചു വള ഇപ്പൊ ഞാൻ ഇന്ന് നമ്മൾ ഒരുപാട് പേരോട് സംസാരിക്കുന്നതാണ്. ഈ സംസാരിക്കുന്ന സമയത്ത് ഇവരെല്ലാവരും പറഞ്ഞു വെക്കും, ഇവരുടെ എല്ലാവരും പ്രശ്നങ്ങളുടെ മെയിൻ കാരണം എന്ന് പറയുന്നത് ഈ ചൈൽഡ്ഹുഡ് ട്രോമകളാണ്.
അതെ
ഈ കുട്ടിക്കാലത്ത് അച്ഛനും അമ്മയും തമ്മിലുണ്ടാവുന്ന വഴക്ക് കാരണം ഇന്ന് കല്യാണം കഴിക്കാതെ നടക്കുന്ന എത്രയോ പേരെ എനിക്കറിയാം. അല്ലെങ്കിൽ ഈ കുട്ടിക്കാലത്ത് അമ്മ അച്ഛനെ അടിക്കുന്നത്, അല്ല അച്ഛൻ അമ്മയെ അടിക്കുന്നത് കണ്ടു വളർന്ന, അല്ലെങ്കിൽ ഇവർ തമ്മിലുള്ള തർക്കങ്ങളും അടിപിടിയും കണ്ടു വളർന്ന എത്രയോ പേര് ഇന്ന് സ്വന്തം ഭാര്യമാരെ അങ്ങനെ ട്രീറ്റ് ചെയ്യുന്നുണ്ട്.
അതെ
ഏഹ് അതൊക്കെ വീട്ടിൽ നിന്ന് പഠിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. ഇതിപ്പോ വീട്ടിലിപ്പോ അടിച്ച് വളർത്തിയ ഒരു മകനാണെന്നിരിക്കട്ടെ, അവരുടെ മനസ്സിലേക്ക് ഫീഡ് ആവുന്നത് എന്താണ്? പറഞ്ഞത് കേട്ടില്ലെങ്കിൽ രണ്ടെണ്ണം കൊടുത്താൽ കേൾക്കും. അത് തന്നെയാണ് അവരവിടെ അപ്ലൈ ചെയ്യാൻ പോകുന്നത്. അപ്പൊ അത് വലുതായി കഴിയുമ്പോ അച്ഛൻ പറഞ്ഞത് കേട്ടില്ലെങ്കിൽ അടിച്ചു വളർത്തും.
അതെ
പിന്നെ വേറൊരു പോയിന്റ് എന്താണെന്നറിയോ, ഈ ഈ കുടുംബങ്ങളിൽ ഗ്രാൻഡ് പാരന്റ്സ് ഉണ്ടെങ്കിൽ, പണ്ട് കാലത്ത് ഈ ഒരു ജോയിന്റ് ഫാമിലി സിസ്റ്റം കുടുംബങ്ങളിൽ ഉണ്ടായിരുന്നു. ആ സമയത്ത് ഈ അച്ഛനും അമ്മയും, ഇപ്പൊ എന്റെ അച്ഛനും അമ്മയും എന്റെ അച്ഛനെയും അച്ഛമ്മയും നോക്കുന്നത് കണ്ടിട്ടാവും ഞാൻ വളർന്നത്. അപ്പൊ എനിക്ക് എന്റെ മനസ്സിലുണ്ടോ, ഞാൻ എന്റെ അച്ഛനെയും അമ്മയെയും ഇങ്ങനെ നോക്കണം, കാരണം എന്റെ അച്ഛനും അമ്മയും അവരുടെ അച്ഛനും അമ്മയും നോക്കുന്നുണ്ട്.
അതെ
പക്ഷെ ഇന്നത്തെ കാലത്ത് അതില്ല. ഇന്നത്തെ എല്ലാവരും ന്യൂക്ലിയർ ഫാമിലികളിലാണ്, ആരും ആരും ഗ്രാൻഡ് പാരന്റ്സിനെ കാണുന്നില്ല.
അതെ ഒരു ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ അത് തുറന്നു പറയാൻ ഇപ്പം അമ്മയും അച്ഛനും തമ്മിൽ വഴക്കാണ്, ഭയങ്കര വിഷയമാണെങ്കിൽ അത് തുറന്നു പറയാൻ മറ്റൊരാളില്ല അവർക്ക്.
ഇല്ല.
അപ്പം അമ്മയും അച്ഛനും തമ്മിൽ വളരെ വലിയ അടിയും പിടിയുമായിട്ട് ഇരിക്കുന്ന സമയത്ത് ഇവർക്ക് പോയി വിഷമം പറയാൻ നിൽക്കുമോ? പറയാൻ നിന്ന് കഴിഞ്ഞാൽ ഇവനെ അടിച്ചോടിച്ചു വിടത്തേ ഉള്ളൂ, നിനക്ക് വേറെ പണിയില്ലേന്ന് പറഞ്ഞ് അടിച്ചോടിച്ചു വിടത്തേ ഉള്ളൂ. അപ്പൊ ഇവർക്ക് പറയാൻ ആരുമില്ലാത്തൊരവസ്ഥയിലേക്ക് ഇവർ പോകും.
ഒപ്പം തന്നെ ഞാൻ ഈ പറഞ്ഞ പോലെ പിന്നെ മറ്റൊരു പ്രശ്നം എന്താണെന്നറിയോ, ഇന്നത്തെ കാലത്ത് ഈ ഗ്രാൻഡ് പാരന്റ്സ് ഈ ഗ്രാൻഡ് പാരന്റ്സിനെ ഒരുപാട് പേര് അനാഥാലയങ്ങളിൽ കൊണ്ടാക്കുന്നു.
അതെ
ഏഹ് അല്ലെങ്കിൽ ഇവരെ അടിക്കുകയും അല്ലെങ്കിൽ ഇവരെ ഉപദ്രവിക്കുകയും ഇവരെ ഇവരുടെ മേലെ കയറി ഇവർ ഭരിക്കുന്ന ഒരു കാഴ്ചയുണ്ട്. ചില വീടുകളിലൊക്കെ ചെന്ന് കയറി കഴിഞ്ഞാൽ നമുക്കറിയാം, മകൻ അച്ഛനോട് നിങ്ങളൊന്നും മിണ്ടാതിരുന്നേ, ഞാൻ നോക്കിക്കോളാം എന്ന് പറയുന്ന മകൻ മക്കളെ നമുക്ക് കാണാൻ പറ്റും.
അതെ,
ഇത് കണ്ടിട്ടാണ് ഇവരുടെ മക്കൾ വളരുന്നത്. അപ്പൊ ഇവര് കുറച്ച് വലുതായ എന്താ, ആ എന്റെ അച്ഛൻ എന്റെ അച്ഛൻ്റെ അച്ഛനോട് എന്താണ് പറഞ്ഞിരുന്നത്, അപ്പൊ എനിക്കും ആകാം. ഏ
അത് യഥാർത്ഥത്തിൽ അത് ബോധപൂർവമല്ല. അവര് ചെറിയ പ്രായത്തിൽ തൊട്ട് ഇവരിത് കണ്ടാണ് വളരുന്നത്. അപ്പൊ ഇവരുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ ഈ സാധനം ഉണ്ട്. എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ അത് ചൂടായാൽ മതി, പ്രശ്നങ്ങളെല്ലാം സോൾവ് ആകുമെന്നൊരു സബ് കോൺഷ്യസ് മൈൻഡിൽ ഈ സാധനം ഉണ്ടായതുകൊണ്ടാണ് ഇവരിങ്ങനെല്ലാം പെരുമാറുന്നത്. ഒരിക്കലും ഇവര് അന്ന് ലോജിക്കായിട്ടൊന്നും ആ സമയത്ത് നമുക്ക് പെരുമാറാൻ കഴിയില്ല. അത് അവരുടെ ഇൻബോൺ ആയിട്ടുള്ളൊരു സാധനമാണ്.
അതെ, പക്ഷെ ഇതിന് നമുക്കൊരു മാറ്റം വരുന്ന വരുത്തണം എന്നുണ്ടെങ്കിൽ തീർച്ചയായും കുടുംബങ്ങളിൽ നിന്ന് തന്നെ അത് ആരംഭിക്കണം എന്നുള്ളതാണ്.
അത് മാത്രമല്ല, ആ ശില്പം പറഞ്ഞില്ല മറ്റേ ഒരു കുട്ടിയുടെ വിഷയം സ്കൂളുമായി ബന്ധപ്പെട്ട അതിൽ തന്നെ ഒരുപാട് പോരായ്മകൾ. ആ ഒരു വീഡിയോ തന്നെ ചെറിയൊരു ബൈറ്റാണ്, അതെങ്ങനെയാണ് പുറത്തു പോയത്? ഒരു സ്കൂളിൽ നടക്കുന്ന ഒരു വിഷയമാണ്, അത് അവിടെ തീർക്കേണ്ട വിഷയമാണ്. അപ്പൊ ഇതെങ്ങനെയാണ് ഇത് വെളിയിൽ പോകുന്നത്?
പക്ഷെ അത് അത് തീർച്ചയായും മന്ത്രി ശി വി ശിവൻകുട്ടി അടക്കം പറഞ്ഞിട്ടുണ്ട് കൃത്യമായ നടപടികൾ അതെങ്ങനെ പുറത്തു പോയി ആ സ്കൂൾ അധ്യാപകർ പറയുന്നു.
അത് മാത്രമല്ല, ഈ സ്കൂളുകളിലൊക്കെ പിന്നെ എന്തിനാണ് ഈ കൗൺസിലിംഗ് സെല്ലുകൾ രൂപീകരിച്ചിട്ടുള്ളത്? ഒരു കുട്ടി, ആ കുട്ടി ആ ബൈറ്റിലിരുന്ന് പറയുന്നുണ്ട് അധ്യാപകൻ മാനസികമായിട്ട് ഹറാസ്മെന്റ് ചെയ്യുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. പല കുട്ടികളെയും ഇതേ കൂട്ട് ഹറാസ്മെന്റ് ചെയ്യുന്ന ഒരുപാട് അധ്യാപകരെ എനിക്കറിയാം.
അതെ, കഴിഞ്ഞ ദിവസം ഞാൻ ഒരു ഫ്രണ്ടിനോട് ഇങ്ങനെ സംസാരിക്കുമ്പോൾ അവൻ പറയുന്നുണ്ടായിരുന്നു, ആ സ്കൂളിൽ അവൻ പഠിച്ച സ്കൂളിലെ പ്രിൻസിപ്പള് അവനെ മാത്രം ടാർഗറ്റ് ചെയ്തു, എന്തുകൊണ്ടാണെന്നറിയില്ല. പക്ഷെ അവനെ മാത്രം ഇന്നും അവനെ ആ പ്രിൻസിപ്പൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടെണ്ണം കൊടുക്കാനുള്ള ദേഷ്യമാണ് അയാളോട്. ഏഹ് അയാൾ അതിന് കഴിഞ്ഞ് സ്കൂൾ വിട്ട് ഇറങ്ങുമ്പോൾ അയാൾ പറഞ്ഞത് നിന്റെ നല്ലതിന് വേണ്ടിയിട്ടാണ് ഞാൻ നിന്നോട് ദേഷ്യപ്പെട്ടത്. പക്ഷെ അതൊന്നും അങ്ങനെയല്ലല്ലോ അത് ചെയ്യേണ്ടത്. അങ്ങനെയാണോ അത് ചെയ്യേണ്ടത്?
അല്ല, എനിക്ക് തോന്നുന്നു ഇന്നത്തെ പല സ്കൂളുകളുടെ ഏറ്റവും വലിയ വിഷയം എന്ന് പറയുന്നത് പി ടി എക്കാരാണ്. അനാവശ്യമായിട്ടുള്ള പി ടി എക്കാരുടെ കൈകടത്തൽ അത് പല സ്കൂളിനെയും നെഗറ്റീവായിട്ട് തന്നെ ബാധിക്കുന്നുണ്ട്. പല സ്കൂളിലും ചെന്ന് കഴിഞ്ഞാൽ സാറുമാരെക്കാട്ടിലും പവറാണ് അവിടുത്തെ പി ടി എയിലെ ആളുകൾക്ക്. വന്ന് വന്ന് സ്കൂളിൽ വന്ന് എല്ലാ കാര്യങ്ങളും അവർ നിയന്ത്രിക്കുന്ന രീതിയിലേക്ക് പല സ്കൂളുകളും മാറുന്നുണ്ട്. പക്ഷെ അവിടെ എല്ലാം അധ്യാപകർ കൃത്യമായിട്ടൊരു നിയമ നടപടി സ്വീകരിക്കണം. അധ്യാപകർക്കാണ് കുട്ടികളെ കൈകാര്യം ചെയ്യാൻ കഴിവുള്ളത്, പ്രാപ്തിയുള്ളത്. പക്ഷെ അധ്യാപകർ തന്നെ കുട്ടികൾക്ക് എതിരാവുമ്പോൾ ആ കുട്ടി ഒന്ന് ആലോചിച്ച് നോക്കൂ. ആ കുട്ടി അത്രയും മാനസികമായി ഹറാസ് ചെയ്ത് ആ കുട്ടിയെ സ്കൂളിന് വെളിയിൽ പുറത്താക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ സസ്പെൻഷൻ കൊടുത്ത് പുറത്താക്കുകയാണെങ്കിൽ ആ കുട്ടി നാളെ വഴിയാധാരമായി പോവുകയല്ലേ?
അതെ, ആ കുട്ടിയുടെ മാനസികപരമായ കുട്ടി നേരിടാൻ പോകുന്ന വലിയൊരു വെല്ലുവിളിയായിരിക്കും അത്. കാരണം ആ ട്രോമ എത്ര കാലം കഴിഞ്ഞാലും ആ കുട്ടിയെ വിട്ട് പോകണമെന്നില്ല.
അതൊരു കുട്ടിയാണ്, അതിനെ നന്നാക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ അവനെ കൃത്യമായി ഒരു സമൂഹത്തിന് ഉപകാരപ്രദമാകുന്ന രീതിയിൽ ഉണ്ടാക്കി വിടാൻ വേണ്ടിയിട്ടല്ല ഈ സ്കൂളുകളൊക്കെ ഉണ്ടാക്കി വെച്ചേക്കുന്നത്. അതിനുവേണ്ടി പരിശ്രമിക്കേണ്ടവരല്ലേ ഈ അധ്യാ അധ്യാപകര്. അപ്പൊ ഈ അധ്യാപകർ ആ കുട്ടിയെ കൃത്യമായി പറഞ്ഞ് മനസ്സിലാക്കാതെ ഈ രീതിയിൽ, അതായത് എന്താണ് പോടാ അവിടെ ആ വീഡിയോ എടുത്തില്ലായിരുന്നെങ്കിൽ ആ കുട്ടിയെ കൃത്യമായിട്ട് ആ സമയത്ത് അടിച്ചേനെ അധ്യാപകർ വന്ന്.
പിന്നെ പക്ഷെ വേറൊരു കാര്യം ഞാൻ ചോദിക്കട്ടെ, ഈ രാഹുൽ പറഞ്ഞ പോയിന്റ് തന്നെയാണ്. ആ വീഡിയോയിൽ നമുക്ക് കാണാം കൃത്യമായി ആ പ്രധാന അധ്യാപകൻ വെറുതെ ഇരിക്കുകയാണ്, തിരിച്ചൊരു വാക്ക് അദ്ദേഹം പറയുന്നില്ല. അങ്ങനെയാണോ ഒരാൾ ചെയ്യേണ്ടത്? ഈ
അല്ല, അത് അത് വീഡിയോ എടുക്കാൻ വേണ്ടി കൃത്യമായിട്ട് ചിത്രീകരിച്ച വീഡിയോ ആണ്. അധ്യാപകൻ ഒന്നും പറയാത്തതിന്റെ കാരണം എന്താണ്? ആ വീഡിയോ എല്ലാം എടുത്തതിന് ശേഷം ആ ഭാഗം കട്ട് ചെയ്തിട്ട് ആ വിദ്യാർത്ഥി വേണമെങ്കിൽ ചീത്ത വിളിക്കും.
അല്ലെങ്കിൽ രണ്ടടി കൊടുക്കും.
അതെ,
അതാണ് നടക്കുന്നത്. ഇത് ഒരു ചെറിയൊരു ക്ലിപ്പ് മാത്രം, ബൈറ്റ് മാത്രം പുറത്തൊരു അജണ്ടയുടെ ഭാഗമായിട്ട് പുറത്തു വിട്ടതാണ്. അപ്പൊ ആ കുട്ടിയുടെ ഭാവി അതോടെ തീരുകയാണ്. അപ്പൊ ആ കുട്ടിയെ സസ്പെൻഡ് ചെയ്യുന്നതിന് മുമ്പിട്ട് എന്തെങ്കിലും വിഷയം വേണ്ടേ, അങ്ങനെ വിട്ടതാണ്. പക്ഷെ അത് തിരിച്ച് അവരുടെ ബൂമറാങ് പോലെ അവർക്ക് തന്നെ പണി കിട്ടി എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഈ വീഡിയോ പുറത്തു പോയതിനെ പറ്റി അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഒരു വലിയൊരു വിഷയം തന്നെയാണ്. വിദ്യാർത്ഥികളെ കൃത്യമായി നോക്കേണ്ട അധ്യാപകർ അത് കൃത്യമായി കൈകാര്യം ചെയ്ത് വിടേണ്ടതാണ്. ഇപ്പൊ ഒരു ഫോൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ഫോണില്ലാത്ത എത്ര വിദ്യാർത്ഥികളാണ് ഉള്ളത്? എല്ലാവരുടെയും കൈ ഫോണാ. കോവിഡിന് ശേഷം
ഈ ഫോണുകൾ എന്തുകൊണ്ട് വന്നു? ഇത്തരത്തിൽ വിദ്യാഭ്യാസ കാര്യങ്ങൾക്ക് വേണ്ടി തന്നെയാണ് ഫോണുകൾ വന്നത് എന്നുള്ളതുമാണ്.
അതെ
പക്ഷെ ശരിയാണ്, സ്കൂളുകളിലേക്ക് ഫോണുകൾ കൊണ്ടുവരാൻ പാടില്ല, അതൊരു നിയമമായി ഇരിക്കട്ടെ, അത് ആ നിയമം പാലിക്കപ്പെടുകയും വേണം. അത് പക്ഷെ അത് കൃത്യമായി പറഞ്ഞു മനസ്സിലാക്കുക, അല്ലെങ്കിൽ വീട്ടിൽ വിളിച്ച് കുട്ടികളുടെ അമ്മയോടും അച്ഛനോടും സ്നേഹത്തിന്റെ ഭാഷയിൽ പറയുക എന്നുള്ളതാണ്.
അതെ
ഇത് ഇവിടുത്തെ അധ്യാപകർ എന്താണ് ചെയ്യുന്നത്? നീ രാഹുൽ ഇപ്പൊ ഇന്നൊരു എന്തെങ്കിലും വീട്ടിൽ സ്കൂളിൽ വന്നൊരു പ്രശ്നം ഉണ്ടാക്കുകയാണ്, ഞാൻ രാഹുലിന്റെ അധ്യാപികയാണെങ്കിൽ ഞാൻ ആദ്യം രാഹുലിനെ ചീത്ത വിളിക്കും, എന്നിട്ട് ഞാൻ രാഹുലിന്റെ അമ്മയെ വിളിച്ച് രാഹുലിന്റെ അമ്മയെ ഞാൻ ചീത്ത വിളിക്കും, എന്നിട്ട് രാഹുൽ വീട്ടിലെത്തുമ്പോൾ രാഹുലിന്റെ അമ്മ രാഹുലിനെ ചീത്ത വിളിക്കും. അവിടെ മൊത്തത്തിൽ നാല് സൈഡിൽ നിന്നൊരു പ്രഷറാണ് വരുന്നത്. പിന്നെ നമ്മൾ ഒരു ഒരു പോയിന്റ് നമ്മൾ പൊട്ടിത്തെറിക്കും എന്നുള്ളതാണ്. അപ്പൊ എന്തായാലും കൃത്യമായ പാരന്റിങ്ങും അല്ലെങ്കിൽ സ്കൂളിങ്ങും അതൊരു ഒരാ മനുഷ്യന്റെ ബേസിക്സ് ആണ്.
അതെ അതെ ഒരു പേരന്റിങ്ങും സ്കൂളിങ്ങും കൃത്യമാകാതെ ഇറങ്ങി പോകുന്ന വിദ്യാർത്ഥികളാണ് ഇങ്ങനെയുള്ള വിഷയങ്ങളെല്ലാം വന്നു പെട്ടു പോകുന്നത്. അവരെ സ്കൂളുകളിൽ കൃത്യമായി കൈകാര്യം ചെയ്ത്, ഇപ്പൊ വീടുകളെക്കാളും ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ പിള്ളേർ സമയം ചെലവഴിക്കുന്ന സ്കൂളുകളിലാണ്.
സമയം ചെലവഴിക്കുന്ന സ്കൂളുകളാണ്.
അപ്പൊ സ്കൂളുകളിലുള്ള അധ്യാപകർക്ക് മാത്രമേ ഇതെല്ലാം നന്നാക്കിയെടുക്കാൻ കഴിയൂ. ആ ഒരു ബോധം നമുക്കുണ്ടാവണം. എത്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാലും വിദ്യാ വീടിനെക്കാട്ടിലും ഏറ്റവും നന്നായിട്ട് കുട്ടികളിൽ മാറ്റമുണ്ടാക്കാൻ കഴിയുന്നത് സ്കൂളുകൾക്ക് തന്നെയാണ്.
അങ്ങനത്തെ ഒരുപാട് അധ്യാപകരെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്.
അതിനൊരു മാറ്റവുമില്ല.
കുട്ടികളെ മക്കളെ പോലെ സ്നേഹിക്കുന്ന എത്ര എത്ര അധ്യാപകരെ നമ്മൾ കണ്ടിട്ടുണ്ട്.
അതെ, പല ആളുകളും നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. ഈ വീഡിയോ കാണുന്ന പല ആളുകളിലും അവരിൽ വലിയൊരു മാറ്റം ഉണ്ടാക്കിയത് അവരുടെ അധ്യാപകർ കാരണമായിരിക്കും, അല്ലെങ്കിൽ അവരുടെ സ്കൂളിങ് കാരണമായിരിക്കും. ഇന്ന് കാണുന്ന ലെവലിൽ നിന്ന് അവർ വ്യത്യസ്തമായിട്ടുണ്ടെങ്കിൽ അത് പ്രധാനമായിട്ടും അവരുടെ വീടല്ല, അവരുടെ സ്കൂളിംഗ് കാലഘട്ടമായിരിക്കും, അവരുടെ അധ്യാപകർ തന്നെയായിരിക്കും.